എഫ് സി ഐ ഗോഡൌണുകളിൽ നിന്ന് സംഭരിച്ച് പൊതുവിപണി വിൽപ്പന പദ്ധതി വഴി സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യുന്ന അരിയുടെ വിതരണം കേന്ദ്രം നേരിട്ട് ഏറ്റെടുക്കും. ഈ അരി സംസ്ഥാന ഏജൻസികൾക്ക് നൽകേണ്ടതില്ല എന്ന തീരുമാനത്തെ കേരളം എതിർക്കും. പൊതുവിപണിയിൽ സംസ്ഥാനം ഇടപെടുന്നത് തടയാനാണ് ഈ നീക്കമെന്നാണ് ആരോപണം. സംസ്ഥാനത്തെ പൊതുവിതരണ സമ്പ്രദായത്തെയും തീരുമാനം ബാധിച്ചേക്കും. ഭാരത് ബ്രാൻഡിൽ രാജ്യത്തെല്ലായിടത്തും വിൽക്കാനായി കേന്ദ്ര സർക്കാർ ഏജൻസികളായ നാഫെഡ്, കേന്ദ്രീയ ഭണ്ഡാർ, ദേശീയ സഹകരണ കൺസ്യൂമർ ഫെഡറേഷൻ എന്നിവയ്ക്ക് അരി കൈമാറണമെന്നാണ് നിർദ്ദേശം. ഇത് സംബന്ധിച്ച് എഫ് സി ഐ ചെയർമാന് കേന്ദ്ര ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃകാര്യ മന്ത്രാലയം കത്തയച്ചു. ഭാരത് ബ്രാൻഡിനു വേണ്ടിയാണ് ഇത് എന്നാണ് ആരോപണം. ഈ വിഷയം ദേശീയ തലത്തിൽ കേരളം ചർച്ചയാക്കും. എഫ് സി ഐ ഗോഡൌണുകളിൽ സംഭരിക്കുന്ന അരിക്ക് കേന്ദ്രം ടെൻഡർ ക്ഷണിക്കുമ്പോൾ Supplyco അടക്കം ടെൻഡറിൽ പങ്കെടുത്ത് അരി നേടുമായിരുന്നു. ഓരോ മാസവും ഇത് നടക്കും. ഇതാണ് മാറ്റുന്നത്. പതിനെട്ട് ദശാംശം അഞ്ച് ഒമ്പത് രൂപയ്ക്ക് അരി തങ്ങൾക്ക് കിട്ടിയാൽ ഇരുപത്തിരണ്ട് രൂപയ്ക്ക് വിറ്റ് കാണിച്ചു തരാമെന്നാണ് കേരള ഭക്ഷ്യവകുപ്പിന്റെ നിലപാട്. കേന്ദ്രം കൊള്ളലാഭം എടുക്കുന്നു എന്നതാണ് ആക്ഷേപം. വിഷയം ചർച്ചയാക്കി കേന്ദ്രത്തെ പ്രതിരോധത്തിലാക്കാനാണ് തീരുമാനം. ജനുവരി പതിനെട്ടിന് അയച്ച കത്തനുസരിച്ച് ആദ്യഘട്ടത്തിൽ രണ്ടര ലക്ഷം ടൺ അരിയാണ് ഈ ഏജൻസികൾക്ക് കൈമാറിയത്. ഇതനുസരിച്ചാണ് കേരളത്തിലടക്കം ഭാരത് ബ്രാൻഡ് അരി വിതരണം ചെയ്യുന്നത്. എഫ് സി ഐ ഗോഡൌൺ വഴി സംഭരിച്ച് കേരളത്തിൽ അരി വിതരണം ചെയ്തിരുന്ന Supplyco യെ വമ്പൻ പ്രതിസന്ധിയിലാക്കും. വിപണി ഇടപെടലും അസാധ്യമാകും. Supplyco അക്ഷരാർത്ഥത്തിൽ പ്രതിസന്ധിയിലാകുമെന്ന് പറയാം. ആദ്യഘട്ടത്തിൽ നാഫെഡ് ഒന്ന് ദശാംശം രണ്ട് അഞ്ച് ലക്ഷവും കേന്ദ്രീയ ഭണ്ഡാർ എഴുപത്തി അയ്യായിരവും എൻ സി സി എഫ് അമ്പതിനായിരവും ടൺ അരിയാണ് സംഭരിക്കാൻ നിർദ്ദേശിച്ചത്. ഭാരത് ബ്രാൻഡ് അരി വിൽപ്പന എങ്ങനെയെന്ന് വിശദീകരിച്ചുള്ള രണ്ടാമത്തെ കത്ത് എഫ് സി ഐ ചെയർമാന് പുറമെ മൂന്ന് കേന്ദ്ര ഏജൻസികളുടെ എം ഡിമാർക്കും കേന്ദ്ര ഭക്ഷ്യ മന്ത്രാലയം ജനുവരി മുപ്പതിന് അയച്ചുവെന്നാണ് വാർത്ത പുറത്തുവന്നത്. എല്ലാ വിഭാഗം ഉപഭോക്താക്കൾക്കുമായി അഞ്ചു ലക്ഷം ടൺ അരി ഏറ്റെടുത്ത് വിതരണം ചെയ്യാനും ആദ്യഘട്ടത്തിൽ രണ്ടര ലക്ഷം ഇത്തരത്തിൽ ഏറ്റെടുക്കാനുമാണ് നിർദ്ദേശം. മാർച്ച് മുപ്പത്തി ഒന്ന് വരെയാണ് ഇത്. ഇതിന് കിലോഗ്രാമിന് ഇരുപത്തിനാല് രൂപ വില കണക്കാക്കി. അതിൽ കിലോഗ്രാമിന് അഞ്ച് ദശാംശം നാല് ഒന്ന് രൂപ കേന്ദ്രം തന്നെ മൂന്ന് ഏജൻസികൾക്കും സബ്സിഡി ഇളവും അനുവദിച്ചു. ഇതനുസരിച്ച് കിലോഗ്രാമിന് പതിനെട്ട് ദശാംശം അഞ്ച് ഒമ്പത് രൂപ പ്രകാരം ഏജൻസികൾക്ക് അരി ഏറ്റെടുക്കാം. ഇതാണ് പരമാവധി ഇരുപത്തിയൊമ്പത് രൂപയിൽ കവിയാത്ത വിലയ്ക്ക് ഉപഭോക്താക്കൾക്ക് വിതരണം ചെയ്യുന്നത്. ഇതിലൂടെ കേന്ദ്രത്തിന് ലാഭവും കിട്ടുന്നു. സംഭരണത്തിനും മറ്റും ഏജൻസികൾക്ക് വേണ്ടി വരുന്ന ചെലവ് കൂടി കണക്കാക്കിയാണ് ഈ ഒരു തുക കേന്ദ്രം നിശ്ചയിച്ചു നൽകിയത്. ജി എസ് ടി അടക്കമുള്ള ചെലവുകളെല്ലാം ചേർത്താൽ മുപ്പത്തിമൂന്ന് രൂപ കൈകാര്യ ചെലവ് ഏജൻസികൾക്ക് വരുമെങ്കിലും ഇരുപത്തിയൊമ്പത് രൂപ സബ്സിഡി നിരക്കിൽ വിൽക്കണമെന്ന് നിർദ്ദേശിച്ചത് പ്രകാരമാണ് ഭാരത് അരി അങ്ങനെ വിലയിരുത്തുന്നത്. എഫ് സി ഐയുടെ പക്കൽ സ്റ്റോക്കുള്ള അസംസ്കൃത അരി മാർച്ച് മുപ്പത്തി ഒന്നിനകം മൂന്ന് ഏജൻസികൾ വഴി മാത്രം വിതരണം ചെയ്യാനാണ് നിർദ്ദേശം. ഭാരത് അരിയായി ഇപ്പോൾ വിൽക്കുന്നത് വെള്ളയരിയാണെങ്കിലും ചുവന്നയരിയും എഫ് സി ഐകളിലുണ്ട്. അതും മറ്റ് ഏജൻസികൾക്ക് നൽകുന്നില്ല. ഇതോടെ അരി വിപണിയിൽ സംസ്ഥാന ഇടപെടലിന് കഴിയാത്ത അവസ്ഥ വരികയും ചെയ്യും.